ഞങ്ങൾ മുണ്ടക്കയത്തിന് പോയപ്പോഴത്തേക്കുവേ 1/2 കിലോ വെളുത്തുള്ളി മേടിച്ചേ. അപ്പോൾ വെളുത്തുള്ളി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഓർത്തു, പിന്നെ വെളുത്തുള്ളി തേനിനകത്തിട്ട് വെക്കും. തേനിനകത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ രക്തമൊക്കെ ശുദ്ധിയാകാനും ഒക്കെ ഒരു 10-15 ദിവസം കഴിഞ്ഞെടുത്ത് ഒരു 3-4 വെളുത്തുള്ളി ഒരു സ്പൂണ് തേനും കൂടെ അങ്ങനെയാണ് അത് കഴിക്കുന്നത്. അത് കഴിച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ശുദ്ധിയാകുമെന്നാണ് പറയുന്നത്. അതല്ലാതെ പിള്ളേർക്ക് വയറ് സംബന്ധമായ ഒരു പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് വെളുത്തുള്ളി കൊടുക്കാം. വെളുത്തുള്ളി കൊടുക്കുന്നത് പച്ചയ്ക്ക് കൊടുത്താൽ നെഞ്ചെരിയും, ഈ തേനിനകത്തിട്ടത് കൊടുത്താൽ കുഴപ്പമില്ല. അപ്പോൾ ഓർത്ത് നിങ്ങളെല്ലാവരും കൂടെ അത് കാണിക്കാമല്ലോ എന്ന് ചിന്തിച്ചേ. അതെങ്ങനെയാണ് ഇടുന്നതെന്ന് എല്ലാവരെയും കാണിച്ചു തരാവേ. ഇങ്ങനെ കുപ്പി, ഏതെങ്കിലും ചെറിയൊരു കുപ്പിപ്പാത്രം എടുത്താൽ മതിയേ. വെളുത്തുള്ളി രണ്ടായിട്ട് കീറിയിട്ടില്ലേലും കുഴപ്പമില്ല, അന്നേരം കുറേ ദിവസം ഇരിക്കണം. രണ്ടായിട്ട് കീറി വേണം ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോൾ എടുക്കാം. ഈ കൊളസ്ട്രോളൊക്കെ ഉള്ള ആൾക്കാർക്ക് നല്ലതായത്. ഒരു 2 അല്ലി വെളുത്തുള്ളി പിന്നെ ഒരു സ്പൂൺ തേനും വരുന്ന രീതിയിലേ അങ്ങനെ ഇതിനകത്തോട്ട് ചെറുതേനോ വൻതേനോ നമുക്കിഷ്ടമുള്ളതുപോലെ ഒഴിക്കാം. നമുക്കിവിടെ ചെറുതേനുള്ളതുകൊണ്ട് അതാണ് ഒഴിക്കുന്നത്. അതിങ്ങനെ ഒഴിച്ച് അത് മുങ്ങുന്ന പോലെ ഇങ്ങനെ നമ്മൾ ഒഴിച്ച് വെക്കണം. ഇച്ചിരി കൂടുതൽ ഒഴിച്ച് വെച്ചാലും കുഴപ്പമില്ല. അത് നമുക്ക് വെളുത്തുള്ളി എടുത്ത് കഴിഞ്ഞ് പിന്നെ വെളുത്തുള്ളി എടുത്ത് കഴിഞ്ഞ് പിന്നെ ഈ തേൻ ഇരിക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്തോട്ട് പിന്നെയും വെളുത്തുള്ളി ഇട്ട് വെക്കാം. എന്നാണെങ്കിലും ഇതിങ്ങനെ ഇട്ട് വെക്കുന്നത് ശരീരത്തിന് നല്ല ഗുണം ചെയ്യും. യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഗുണങ്ങൾ. ഈ കൊളസ്ട്രോൾ അതുപോലുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ ശരീരം ബ്ലഡ് ശുദ്ധിയാവുമെന്നാണ് പറയുന്നത്. ഇതൊരു കുറേ ദിവസം അടുപ്പിച്ച് ഇങ്ങനെ രണ്ടെണ്ണം എടുത്ത് ഒരു 2 ചുള ഇങ്ങനെ തേനും കൂടെ കൂട്ടിയെടുത്ത് അങ്ങനെ ഇത് എല്ലാം പിടിച്ച് നല്ല ഇതായിട്ടിരിക്കും. എൻ്റെ ചാനൽ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല വീഡിയോകൾ ഇനിയും ഞാൻ.